ഇപ്പോൾ സനാതനധർമ്മവക്താക്കൾ വാദിക്കുന്നത് വർണമെന്നത് ജനനം കൊണ്ട് നിശ്ചയിക്കപ്പെടുന്നതല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ ഗുണവും കർമ്മവും ചേർന്നാണ് അത് പിന്നീട് തീരുമാനിക്കപ്പെടുന്നത് എന്നാണ്. അവർ പറയുന്നത് കർമ്മം എന്നത് ഒരാളുടെ ഗുണങ്ങളുടെയും പ്രവൃത്തികളുടെയും അടിസ്ഥാനത്തിൽ തീരുമാനിക്കപ്പെടുന്നതാണ്. അതിനവർ പറയുന്നത് പഠനശേഷി, ധൈര്യം, തൊഴിൽ മുതലായവ കൊണ്ടു ചിലർ സ്വന്തം വർണം മാറിയ ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ ധാരാളം ഉണ്ടെന്നാണ്. ജനനം കൊണ്ട് വർണം തീരുമാനിക്കപ്പെടുന്നത് അന്യായമാണ് എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഒരാളുടെ പരിശ്രമം കൊണ്ട് ഉയരാൻ എല്ലാവർക്കും അവസരം ഉണ്ടായിരിക്കണം എന്നതാണ് അവരുടെ വാദം. വർണം എന്നത് ജനനം കൊണ്ടാണെങ്കിൽ പരിശ്രമം കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കുകയില്ല എന്ന് പറയേണ്ടി വരും. അത് എത്ര പരിതാപകരമാണ് എന്ന് അവർ വാദിക്കുന്നു. മാത്രമല്ല, അതിനാലാണ് ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മവിഭാഗശ എന്ന ശ്ലോകവും അവർ ഉദ്ധരിക്കുന്നത്. വർണ്ണവ്യവസ്ഥ മുഴുവൻ ഗുണകർമ്മങ്ങളെ മാത്രം ആശ്രയിച്ചാണ് എന്നും അവർ പറയുന്നു. എന്നാൽ ഗീതയിലെ ആ ശ്ലോകത്തിന്റെ അർത്ഥം അവർ വിവരിക്കുന്നത് പോലെയല്ല എന്ന കാര്യം ചാർവാക ഇതിനു മുന്നേ പറഞ്ഞു വ്യക്തമാക്കിയത് ഓർക്കുമല്ലോ. എന്നാൽ വർണം ലഭിക്കുന്നത് ജനനത്തോടെ തന്നെ എന്ന് പറയുന്ന ഒരു സനാതന ഗ്രന്ഥഭാഗം നമുക്കിന്നു പരിചയപ്പെടാം. സനാതന ഗ്രന്ഥമായ ഭൃഗുസംഹിതയിൽ പറയുന്നത് മനസ്സിലാക്കിയാൽ ഇവർ വർണം എന്ന് പറയുന്നത് ജാതിയെ തന്നെ ആണെന്നും ആ വർണം തീരുമാനിക്കപ്പെടുന്നത് തികച്ചും ജന്മത്തോടു കൂടി തന്നെയാണെന്നും വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. ആ ഭാഗം ഇതാണ്. ഭൃഗുസംഹിത 2-ാം അധ്യായം ശ്ലോകം 30. നാമധേയം ദശമ്യാം തു ദ്വാദശ്യാം വാത്സ്യ കാരയേത്. പുണ്യേ തിഥൗ മുഹൂർത്തേ വാ നക്ഷത്രേ വാ ഗുണാൻവിതേ. 30. അസ്യ അവന്റെ ജനിച്ച കുട്ടിയുടെ നാമധേയം പേരിടൽ ചടങ്ങ് ദശമ്യാം തു 10-ാമത്തെ ദിവസമോ ദ്വാദശ്യാം വാ അല്ലെങ്കിൽ 12-ാമത്തെ ദിവസമോ പുണ്യേ തിഥൗ മുഹൂർത്തേ വാ നല്ലൊരു ദിവസം നോക്കി നല്ലൊരു മുഹൂർത്തം നോക്കി ഗുണാൻവിതേ നക്ഷത്രേ വാ അതുപോലെ നല്ല ഒരു നക്ഷത്രം നോക്കിയും കാരയേത് ചെയ്യേണ്ടതാണ്. 10-ാം ദിനത്തിലോ 12-ാം ദിനത്തിലോ ഒരു കുട്ടിയുടെ നാമകരണം നടത്തണം. അത് ഒരു ശുഭദിനത്തിലും നല്ല സമയത്തും അനുയോജ്യമായ നക്ഷത്രത്തിലും നടത്തണം. അപ്പോൾ ഒരു കുട്ടിയുടെ പേരിടൽ കർമ്മം ചെയ്യേണ്ടത് ജനിച്ചതിന്റെ 10-ാം ദിവസമാണെന്ന് ഇവിടെ പറയുന്നു. തൊട്ടടുത്ത ശ്ലോകത്തിൽ തന്നെ പറയുന്നതും കൂടി നമുക്ക് നോക്കാം. ഭൃഗുസംഹിത 2-ാം അധ്യായം ശ്ലോകം 31. മംഗല്യം ബ്രാഹ്മണസ്യ സ്യാത് ക്ഷത്രിയസ്യ ബലാൻവിതം വൈശ്യസ്യ ധനസംയുക്തം ശൂദ്രസ്യ തു ജുഗുപ്സിതം.
ബ്രാഹ്മണസ്യ ബ്രാഹ്മണൻ അഥവാ ബ്രാഹ്മണന്റെ കുട്ടിക്ക് മംഗല്യം സ്യാത് മംഗളകരമായ ഒരു പേരാകണം. ക്ഷത്രിയസ്യ ക്ഷത്രിയൻ അഥവാ ക്ഷത്രിയന്റെ കുട്ടിക്ക് ബലാൻവിതം സ്യാത് ശക്തി ദ്യോതിപ്പിക്കുന്ന പേര് തന്നെ നൽകണം. വൈശ്യസ്യ വൈശ്യൻ അഥവാ വൈശ്യന്റെ കുട്ടിക്ക് ധനസംയുക്തം സ്യാത് സമ്പന്നത ദ്യോതിപ്പിക്കുന്ന പേര് നൽകണം. ശൂദ്രസ്യ തു എന്നാൽ ഒരു ശൂദ്രനാകട്ടെ അഥവാ ഒരു ശൂദ്രന്റെ കുട്ടിക്കാകട്ടെ ജുഗുപ്സിതം സ്യാത് വെറുപ്പുളവാക്കുന്ന നിന്ദ്യമായ പേര് നൽകണം. ബ്രാഹ്മണ ശിശുവിന് നൽകുന്ന നാമം ശുഭകരമായിരിക്കണം. ക്ഷത്രിയ ശിശുവിന് നൽകുന്ന നാമം ശക്തിയോട് ബന്ധപ്പെട്ടിരിക്കണം. അതുപോലെ വൈശ്യശിശുവിന് നൽകുന്ന നാമം ധനത്തോട് ബന്ധപ്പെട്ടിരിക്കണം. എന്നാൽ ശൂദ്രനു പിറന്ന കുട്ടിക്ക് ഏറ്റവും താഴ്ന്ന സ്വഭാവമുള്ളതും ജുഗുപ്സാവഹവും ആയ പേര് തന്നെയായിരിക്കണം. ഇവിടെ സനാതനവാദികൾ പറയുന്ന ആ വർണ്ണം തന്നെയല്ലേ പറയുന്നത്? അതായത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ. അല്ലാതെ വേറെ ജാതികൾ എന്നല്ലല്ലോ. എന്താണിതിന്റെ പ്രത്യക്ഷമായ അർത്ഥം? ഇന്നത്തെ സനാതനവാദികൾ പറയുന്ന അതേ വർണ്ണത്തിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ആ വർണ്ണം ലഭിക്കുന്നത് ജനനത്തോടു കൂടിയാണോ എന്ന് ഇതിൽ എവിടെ പറയുന്നു എന്നും കൂടി നമുക്ക് നോക്കാം. നാമകരണം നടക്കുന്നത് ജനനത്തിന് 10ഓ 12ഓ ദിവസത്തിനകമാകണം എന്നാണല്ലോ ഇവിടെ നിയമം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആ സമയത്ത് സ്വന്തം ശ്രേഷ്ഠത വെളിവാക്കത്തക്ക വിധം ഒരു കുഞ്ഞ് യാതൊരു കർമ്മവും ചെയ്യുന്നില്ല, യാതൊരുവിധ ഗുണങ്ങളും പ്രകടിപ്പിക്കുന്നതുമില്ല. വെറും 10 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന് അറിവോ ധൈര്യമോ സമ്പത്തോ സേവനശീലമോ തെളിയിക്കാൻ കഴിയില്ല. എന്നിട്ടും ഈ സനാതന ഗ്രന്ഥം വ്യക്തമായി പറയുന്നു, ആ കുട്ടികളുടെ വർണ്ണപ്രകാരം വേറെ വേറെ പേരുകൾ ആയിരിക്കണം എന്ന്. അപ്പോൾ നേരത്തെ പറഞ്ഞ വാദം വച്ച്, അതായത് ഒരാളുടെ കർമ്മങ്ങളും ഗുണങ്ങളും വച്ചുകൊണ്ടാണ് ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ആകുന്നത് എന്ന വാദം വച്ച് ജനിച്ചു 10 ദിവസം കഴിയുമ്പോൾ തന്നെ കുഞ്ഞിന്റെ വർണ്ണം എങ്ങനെ അറിയുന്നു? താൻ ഒരു ബ്രാഹ്മണനാണെന്നോ ക്ഷത്രിയനാണെന്നോ 10 ദിവസം മാത്രം പ്രായമായ കുഞ്ഞ് എന്തു കർമ്മം ചെയ്തു തെളിയിക്കാനാണ്? ഇവിടെ ഒരുത്തരമേ ഉള്ളൂ. ജനിച്ച് 10 ദിവസത്തിനകം ആ കുട്ടിയുടെ വർണ്ണം എന്താണെന്നറിയാൻ ഒരു വഴിയേ ഉള്ളൂ. ബ്രാഹ്മണവർണ്ണമാണോ ക്ഷത്രിയവർണ്ണമാണോ എന്നൊക്കെ തീരുമാനിക്കാൻ ഒരു മാർഗമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ. അത് തന്നെയായിരുന്നു സനാതനധർമ്മത്തിലും സ്വീകരിച്ചിരുന്നുള്ളൂ. അത് മാതാപിതാക്കളുടെ അടിസ്ഥാനത്തിലാണ്. അതായത് ബ്രാഹ്മണ മാതാപിതാക്കൾക്ക് ജനിച്ചാൽ ബ്രാഹ്മണൻ, ക്ഷത്രിയ മാതാപിതാക്കൾക്ക് ജനിച്ചാൽ ക്ഷത്രിയൻ.
വൈശ്യ മാതാപിതാക്കൾക്ക് ജനിച്ചാൽ വൈശ്യൻ, ശൂദ്ര മാതാപിതാക്കൾക്ക് ജനിച്ചാൽ ശൂദ്രൻ. അങ്ങനെ അവർക്ക് പിറന്ന കുഞ്ഞിന്റെ വർണ്ണം പേരിടുന്നതിലൂടെ 10-ാം ദിവസം തന്നെ പ്രഖ്യാപിക്കപ്പെടുന്നു. ഇത് വ്യക്തമാക്കുന്നത് വർണ്ണം ജനനത്താൽ തന്നെയാണ് നിശ്ചയിക്കപ്പെട്ടിരുന്നത്, കർമ്മത്താൽ പിന്നീട് നേടുന്നതല്ല എന്ന് തന്നെയാണ് എന്നതിൽ ആർക്കെങ്കിലും സംശയമുണ്ടാകാൻ വഴിയില്ല. വർണ്ണം എന്നത് ഒരു കുട്ടിയുടെ കർമ്മത്തെ ആശ്രയിച്ചായിരുന്നുവെങ്കിൽ പിറന്നതിന്റെ 10-ാം ദിവസം ആ കുഞ്ഞ് ഭാവിയിൽ എന്തു ചെയ്യും എന്ന് എങ്ങനെ അറിയാൻ കഴിയും? അതിന് സാധ്യമല്ലല്ലോ. എന്നാൽ പ്രധാനപ്പെട്ട സനാതനധർമ്മഗ്രന്ഥം തന്നെയാണ് പറയുന്നത് നാമധേയം അഥവാ പേരിടൽ ചടങ്ങ് വർണ്ണപ്രകാരം തന്നെ വേണം എന്നത്. ജനിച്ച ഉടനെ ഒരു കുട്ടിയുടെ വർണ്ണം നിശ്ചയിക്കുന്നത് അസാധ്യമാണല്ലോ. അപ്പോൾ അത് നിശ്ചയിക്കപ്പെടുന്നത് ജനനത്തോടെ തന്നെയാണ്, ആ കുട്ടിയുടെ കുടുംബ പരമ്പരയെ ആശ്രയിച്ചാണ്. ഓരോ ജാതിക്കും അവരുടെ കർമ്മങ്ങൾ ഉണ്ടായിരുന്നു. ബ്രാഹ്മണർ വിദ്യാഭ്യാസവും യാഗവും, ക്ഷത്രിയർ സംരക്ഷണവും ഭരണവും, വൈശ്യർ വ്യാപാരവും സമ്പാദനവും, ശൂദ്രർ മറ്റു 3 വർണ്ണങ്ങളെയും സേവിക്കൽ. ചുരുക്കിപ്പറഞ്ഞാൽ കുഞ്ഞ് ജനിക്കുന്ന ദിവസം മുതൽ അവരുടെ വർണ്ണവും സ്ഥാനവും നിശ്ചയിക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ സനാതന നിയമങ്ങൾ സസൂക്ഷ്മം വായിച്ചാൽ സുസ്പഷ്ടമായി കാണുന്നതെന്താണ്? വർണ്ണം നിശ്ചയിക്കപ്പെടുന്നത് ജനനത്തോടു കൂടി തന്നെയാണ്. കർമ്മം കൊണ്ടാണ് വർണ്ണം എന്ന് വാദിച്ചാൽ നാമകരണം സംബന്ധിച്ച ഭൃഗുസംഹിതയിൽ പറയുന്ന കാര്യം ഒരിക്കലും നടത്താൻ കഴിയില്ല. കുട്ടികൾക്ക് പേരിടണമെങ്കിൽ കുറഞ്ഞത് 15 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടതായി വരും. ചുരുക്കിപ്പറഞ്ഞാൽ കുഞ്ഞ് ജനിക്കുന്ന നിമിഷം മുതൽ മാതാപിതാക്കളുടെ വർണ്ണപ്രകാരം ആ കുട്ടിയുടെയും വർണ്ണം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അതിനാൽ സനാതനധർമ്മം ശക്തമായി പിന്തുണയ്ക്കുന്നത് കർമ്മം കൊണ്ടല്ല, മറിച്ച് ഒരാളുടെ വർണ്ണം നിശ്ചയിച്ചിരുന്നത് അയാളുടെ ജന്മം കൊണ്ടു തന്നെയായിരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.